KR പ്രോപ്പർട്ടീസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നത് കോതമംഗലം ചേലാട് അയ്യപ്പൻമുടി ഭാഗത്ത് 4 സെന്റ് ഹൗസ് പ്ലോട്ടാണ്. കിണറുള്ള സൗകര്യം വരുന്ന ഹൗസ് പ്ലോട്ടാണിത്. ഈ 4 സെന്റ് ഹൗസ് പ്ലോട്ടിന്റെ വില വരുന്നത് സെന്റിന് 90,000 രൂപയാണ്. നല്ല സൂപ്പർ ഏരിയയും കൂടിയാണിത്. അപ്പോൾ ഇത്രയും അടിപൊളി ഹൗസ് പ്ലോട്ട് വേണ്ടവർ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ വീടിന് ചേർന്ന ഹൗസ് പ്ലോട്ടിന് ചേർന്നായി നല്ല സൂപ്പർ വീടുകളും ഉണ്ട്. 4 സെന്റ് കിണറുള്ള സൗകര്യമുള്ള ഹൗസ് പ്ലോട്ടാണിത്. ഇതോടൊപ്പം തന്നെ നമുക്ക് 10 സെന്റും 15 സെന്റും ഇതിന് തൊട്ട് മുകളിലായും ലഭ്യമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട്. അടുത്തായി തന്നെ പാടമുണ്ട്. അതുകൊണ്ട് കിണറിന് വെള്ളത്തിന് ഒരു ക്ഷാമവുമില്ല. വെള്ള സൗകര്യം ധാരാളമുണ്ട്. അപ്പോൾ ഈ പ്ലോട്ട് വേണ്ടവർ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക.